എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Smithu's World-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വിജയിക്കാൻ ഞാൻ എടുത്തിട്ടുള്ള തീരുമാനത്തിന് കരുത്തുണ്ടെങ്കിൽ പരാജയം ഒരിക്കലും എന്നെ പിന്തള്ളുകയില്ല. ഡോക്ടർ APJ Abdul Kalam സാറിൻ്റെ വാക്കുകളാണിവ. അപ്പം പരാജയത്തെ പിന്തള്ളിക്കൊണ്ട് വിജയിക്കാൻ തീരുമാനമെടുത്ത് മുൻപോട്ട് പോകുവാൻ നമുക്കെല്ലാം സാധിക്കണം. നല്ലൊരു ദിവസം എല്ലാവർക്കും ആശംസിക്കുന്നു. ഇന്ന് വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു സ്നാക്സ് റെസിപ്പിയാണേ. അടുപ്പത്തേക്ക് ഞാനൊരു പാൻ വെച്ചു. ഇതിൽ നെയ്യാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. നെയ്യ് ചൂടായി വരുമ്പോൾ നന്നായി പഴുത്ത ഏത്തപ്പഴം ആവിയിൽ വെച്ച് പുഴുങ്ങിയ ശേഷം ചെറിയ കഷ്ണങ്ങളായി മുറിച്ചെടുത്ത് ഈ നെയ്യിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നെയ്ക്കകത്തിട്ട് നമുക്ക് വഴറ്റിയെടുക്കാം. ഇനി ഈ ഏത്തപ്പഴത്തിൻ്റെ കളർ മാറുന്നിടം വരെ ഇതിനെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇപ്പം ഞാൻ ഏത്തപ്പഴമെല്ലാം നെയ്ക്കകത്ത് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അര കപ്പ് അവൽ ചേർത്ത് കൊടുത്തു. അപ്പം ഏത്തപ്പഴത്തിൻ്റെ അളവ് കുറയ്ക്കുവാണെങ്കിൽ അവലും കുറച്ചെടുക്കുക. ഇനിയും ഏത്തപ്പഴവും അവലും കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുത്ത ശേഷം ഇതിലേക്ക് കുറച്ച് ഉണക്കമുന്തിരിങ്ങ ചെറുതായി അരിഞ്ഞാൽ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിഷ്ടമുള്ള നട്ട്സൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. അത് കഴിഞ്ഞ ശേഷം 1 കപ്പ് തേങ്ങയാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നല്ലതായി യോജിപ്പിച്ചെടുക്കുക. ഇനി മധുരം ആവശ്യമെന്നുള്ളവർക്ക് മാത്രം ശർക്കരപ്പാനി ഉപയോഗിക്കാം. മധുരം വേണ്ടാന്നുള്ളവർക്ക് ഈ ഒരു സ്റ്റെപ്പ് ഒഴിവാക്കാവുന്നതാണ്. ശർക്കരയിൽ ഈ ഒരു ഏത്തപ്പഴവും അവലും ഒക്കെ ഒന്ന് യോജിപ്പിച്ച ശേഷം കുറുകി വരുന്ന സമയത്ത് നമുക്കിത് ഓഫ് ചെയ്യാം. ഒരുപാട് അങ്ങ് ഡ്രൈ ആക്കി എടുക്കേണ്ട കാര്യമില്ല. ഈ ഒരു സ്റ്റേജിൽ തന്നെ ഓഫ് ചെയ്ത് ഇതിലേക്ക് ഫ്ലേവറിന് ആവശ്യമായിട്ടുള്ള ഒരു 5-6 ഏലക്ക പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ചുക്കും ജീരകവും ഒക്കെ ഇട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ കൊടുക്കുക കേട്ടോ. ഏലക്ക, ചുക്ക്, ജീരകം, ഇതിൻ്റെ ഫ്ലേവർ ഏതാണോ ഇഷ്ടം അതും തന്നെ ചേർത്ത് കൊടുത്താലും മതി. എന്നിട്ട് ചൂടാറിയ ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാവുന്നതാണേ. ഏത്തപ്പഴമെല്ലാം നന്നായിട്ട് ഒന്ന് കുഴച്ചെടുത്തു. ചെറിയ ഉരുളകളായിട്ട് നമുക്ക് എടുക്കാം. ഈ ഒരു സമയത്ത് ഈ കുഴച്ചെടുക്കുന്നതിന് മുമ്പുള്ള ആ ഒരു സ്റ്റേജ് ഉണ്ടല്ലോ, അങ്ങനെ വേണമെങ്കിലും നമുക്ക് കഴിക്കാം കേട്ടോ. വളരെ ടേസ്റ്റിയാണ്, ശരിക്കും നല്ല ടേസ്റ്റുള്ള ഒരു സ്നാക്സ് തന്നെ കേട്ടോ. അത് കഴിഞ്ഞ് കുഞ്ഞുങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ ഉരുളകളാക്കി തന്നെ വേണമെങ്കിൽ കൊടുക്കുകയും ചെയ്യാം. ഇതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റിയൊരു സ്നാക്സ് തന്നെയാണ്. അങ്ങനെ എല്ലാം ഞാൻ ഉരുളകളാക്കി എടുക്കുന്നുണ്ട്.
ഇനിയും ഈ ഒരു സ്നാക്സിന് നമുക്ക് ആവശ്യമായിട്ടുള്ള മാവ് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അതിനായിട്ട് ഞാൻ 1 കപ്പ് മൈദാമാവ് എടുത്തിട്ടുണ്ട്. നമ്മളെടുക്കുന്ന സ്നാക്സ് ഞാൻ പറഞ്ഞല്ലോ, ഏത്തപ്പഴം എത്ര എടുക്കുന്നോ അതിനനുസരിച്ച് കുറച്ച് മൈദാമാവ് എടുക്കുകയും ചെയ്യാം, കൂട്ടുകയും ചെയ്യാം. ഇതിലേക്ക് 1/2 ടീസ്പൂൺ കറുത്ത എള്ള് ചേർത്ത് കൊടുത്തു. നിറത്തിന് വേണ്ടി മാത്രമാണ് ഞാൻ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഒരു നുള്ള ഉപ്പും കൂടെ ചേർത്ത് ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് നമുക്കൊന്ന് കുഴച്ചെടുക്കാം. ഏത്തയ്ക്കാപ്പത്തിനൊക്കെ നമ്മൾ മാവ് തയ്യാറാക്കി എടുക്കത്തില്ലേ, നമ്മൾ സുഖിയൻ ഉണ്ടാക്കുന്ന പോലെ തന്നെ അങ്ങനെ എടുത്തിട്ടുണ്ട്. അപ്പോൾ സ്വല്പം കളർ കുറവാണെന്ന് തോന്നി, അതുകൊണ്ട് ഞാൻ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു നുള്ള് സോഡാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തു. സോഡാപ്പൊടി വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഞാൻ ഉണ്ണിയപ്പച്ചട്ടിയാണ് അടുപ്പത്തേക്ക് വെച്ചിരിക്കുന്നത്. ഇതിൽ എണ്ണ ഒഴിച്ചു കൊടുത്ത് നമുക്ക് ഓരോ ഉരുളകളും ഈയൊരു മാവിൽ മുക്കി സുഖിയൻ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. സാധാരണ നമ്മൾ വറുത്തെടുക്കുന്നതിനേക്കാൾ കുറച്ച് എണ്ണ മാത്രം ഈ ഒരു രീതിക്ക് ഉപയോഗിച്ചാൽ മതി. അങ്ങനെ ഞാൻ എല്ലാ ഉരുളകളും ഈ ഒരു ഉണ്ണിയപ്പച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് രണ്ട് വശവും തിരിച്ചും മറിച്ചും ഇട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. അങ്ങനെ ശരിക്കും പറഞ്ഞാൽ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു നാലുമണി പലഹാരം തയ്യാറായിട്ടുണ്ട്. കുഞ്ഞുങ്ങൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാകുന്ന ഒരു റെസിപ്പി തന്നെയാണ്. എല്ലാവർക്കും ഈ ഒരു റെസിപ്പി ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനും മറന്നു പോകല്ലേ. Thank you for watching.